Hello, good morning. ഇപ്പം ഇന്നൊരു ഡേ ഇൻ my life ആയാലോ? കുറച്ച് ക്ലീനിങ് പരിപാടിയും കുക്കിങ്ങും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇതേ സമയം ഒമ്പത് മണി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരം വൈകിട്ടാണ് എഴുന്നേറ്റത്. സ്കൂളില്ലാത്ത ടൈമിൽ ഈ സമയമൊക്കെ ആവും ഞാൻ എഴുന്നേൽക്കുമ്പോൾ. അനു എഴുന്നേറ്റിട്ടില്ല. അനു ഇനിയും കുറേ കഴിഞ്ഞിട്ട് എഴുന്നേൽക്കത്തുള്ളൂ. നല്ല ചൂട് സമയമല്ലേ, അതാണ് ഉറക്കമൊക്കെ വളരെ കുറവാണ്. എപ്പോഴാണ് ഉറങ്ങാന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഫുള്ള് ജനലൊക്കെ തുറന്നിട്ടിട്ടാണ് കിടന്നുറങ്ങണേ. അപ്പോൾ അതേ ഞാൻ എൻ്റെ പണികളിൽ കിടക്കാൻ പോകണം. അപ്പം ചായ വെച്ച് കുടിച്ചിട്ട് ആദ്യം പോയിട്ട് കടയിൽ പോകണം, ചിക്കൻ മേടിച്ചിട്ട് തന്നെ. പിന്നെ നമുക്ക് ചിക്കൻ കറിയാണെന്ന് വെക്കാൻ പോണത്. പിന്നെ കുറച്ച് ക്ലീനിങ്ങും. അപ്പം നമുക്കതൊക്കെ ഒന്ന് കണ്ടാലോ.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ തുണി അലക്കാനായിട്ടാണ് വന്നത്. അപ്പോൾ ഒരു കാലി ചായ വെച്ച് കുടിച്ചു, വേറെ ഒന്നും കഴിച്ചൊന്നുമില്ല, ചായ മാത്രം കുടിച്ചുള്ളൂ. അപ്പോൾ വാഷിംഗ് മെഷീൻ്റെ മുകളിൽ നിറച്ചുറുമ്പ് വന്നിട്ടുണ്ട്. സ്നോബലിൻ്റെ ഫുഡ് അവിടെ കൊണ്ടുവന്ന് വെച്ചാണ്. കാരണം സ്നോബലിൻ്റെ ഫുഡ് ഞാൻ പുറത്താണ് വെക്കാറ്, ഉള്ളിൽ വെച്ച് കഴിഞ്ഞാലൊക്കെ പെട്ടെന്ന് ഉറുമ്പ് വരും. അപ്പോൾ പുതിയ ഡ്രസ്സുകളൊന്നും ഞാൻ വാഷിംഗ് മെഷീനിൽ ഇടാറില്ല, അതൊക്കെ കയ്യിലിട്ട് കൂട്ടി തിരുമ്പിടാറുള്ളൂ ഷാമ്പു ഇട്ടുങ്ങായിട്ട്. അപ്പോൾ ഞാൻ ലിക്വിഡാണ് വാഷിംഗ് മെഷീനിൽ ഉപയോഗിക്കുന്നത്. പിന്നെ ഷർട്ടുകളൊക്കെ എത്ര വാഷിംഗ് മെഷീനിലിട്ടാലും അതിൻ്റെ കോളർ നമുക്ക് വെളുത്ത് കിട്ടില്ല. അപ്പോൾ ഞാൻ അനുവിൻ്റെ ഷർട്ടുകളൊക്കെ അതിൻ്റെ കോളർ ബ്രഷ് വെച്ച് ഉരച്ചിട്ടാണ് വാഷിംഗ് മെഷീനിലിടുക. പിന്നെ ഞാൻ അലുമിനിയം ഫോയിൽ ഇട്ട് കൊടുക്കാറുണ്ട്. അത് എനിക്കറിയാവുന്നൊരു കുഞ്ഞു ടിപ്സാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം തുണി നന്നായിട്ട് ക്ലീൻ ചെയ്ത് കിട്ടാനും തുണി ഇങ്ങനെ കെട്ട് കൂടി പിരിഞ്ഞ് കൂടാതിരിക്കാനും നമുക്ക് ഹെൽപ്ഫുള്ളാവും. എനിക്ക് നല്ല ഹെൽപ്ഫുള്ളായിട്ടാണ് തോന്നിയേക്കുന്നത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് അറിയിക്കുക. അപ്പോൾ എനിക്കറിയാവുന്ന ചെറിയ ചെറിയ ടിപ്സൊക്കെ ഞാൻ ഇതുപോലെ ഓരോ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കുക എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ടാണ് തോന്നിയത്. കൂടുതലായിട്ടും വെള്ള തുണികൾ അലക്കുമ്പോൾ നമ്മളത് ഇട്ട് കൊടുത്താൽ നന്നായിട്ട് ക്ലീനായി കിട്ടും. അപ്പോൾ സ്നോബൽ കൂട്ടൻ ദേ പിന്നാലെ കരഞ്ഞ് വന്നപ്പോൾ ഞാൻ ദേ അവനക്ക് ഫുഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്, അവനത് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഇനി ഞാൻ ദേ ചിക്കൻ മേടിക്കാൻ പോവാണ്. ഇതാണ് ഞാൻ സ്ഥിരമായിട്ട് ചിക്കൻ മേടിക്കുന്ന മാപ്രാണത്തെ ചിക്കൻ കട. ഇത് ഈ ചേച്ചിനായിട്ട് നല്ല കമ്പനിയാട്ടോ ഞാൻ.
അപ്പം ഞാൻ ദേ കടയിൽ പോയി തിരിച്ചു വന്നു. ഇനി ഡ്രസ്സ് മാറുന്നതിന് മുന്നേ അതൊക്കെ എടുത്തു വെച്ചിട്ടാണ് ഡ്രസ്സ് മാറാനായിട്ട്. അപ്പം അനുവിനോട് പറഞ്ഞിട്ടാണ് ഞാൻ കടയിൽ പോയത്. അനു നല്ല ഉറക്കത്തിൽ തന്നെയാണ്. അപ്പോൾ ചിലപ്പോൾ അനുവിന് പറഞ്ഞത് ഓർമ്മയുണ്ടാവില്ല. അപ്പം എന്നെ കാണാണ്ടാകുമ്പോൾ ചിലപ്പോൾ അനു വിളിക്കാറുണ്ട്. അപ്പം ഇന്ന് ആൾ എണീറ്റിട്ടൊന്നുമില്ല. ഞാൻ തിരിച്ചു വന്നപ്പോഴും ആൾ ഉറങ്ങുക തന്നെയാണ്. തേങ്ങ മേടിച്ച് ഞാൻ എടുത്തൊക്കെ വെച്ചു. അപ്പോൾ പാല് പിഴിയാൻ വേണ്ടിയിട്ട് തേങ്ങ നോക്കിയപ്പോഴാണ് തേങ്ങ തീർന്നിരിക്കണ കണ്ടത്. അപ്പത്തിനുള്ള മാവ് കലക്കി വെച്ചിട്ടാണ് ഞാൻ കടയിൽ പോയത് ചിക്കനൊക്കെ മേടിക്കാനായിട്ട്. അപ്പോൾ ദേ ഡ്രസ്സൊക്കെ മാറി ഞാൻ ദേ വീണ്ടും എൻ്റെ പണിയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ചിക്കൻ ഇപ്പോൾ കഴുകി വെക്കണമൊന്നുമില്ല, അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. പെരടിച്ച് വാരിയിട്ട് ചിക്കൻ കഴുകി കറി വയ്ക്കാൻ നിൽക്കാമെന്ന് കരുതി. അപ്പോൾ മാവ് ഞാൻ നേരത്തെ കലക്കി വെച്ചിട്ടുണ്ടായില്ല. അപ്പോൾ കലക്കി ചുട്ടപ്പാണ്. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണ ഒരു അപ്പാട്ടാ. കുറച്ച് മൈദപ്പൊടിയും അതിനെക്കാട്ടി കുറച്ച് അരിപ്പൊടിയും ഒരു മുട്ടയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ട് ഇത് കലക്കിയെടുക്കണം. ഒരു കട്ട പോലും ഇല്ലാണ്ട് നല്ല നൈസായിട്ട്. എന്നിട്ട് ഇത് നമ്മൾ ചട്ടിയിൽ വെച്ച് നല്ല നൈസായിട്ട് ചുട്ടെടുക്കുക. നല്ല കനം കുറഞ്ഞിട്ട് നല്ല ടേസ്റ്റാണിത് തേങ്ങാപ്പാലും പഞ്ചസാരയും കൂട്ടി കഴിക്കാനായിട്ട്. പിന്നെ ഗ്രീൻ പീസ് കറിയും ചിക്കൻ കറിയും കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അനുവിന് ഭയങ്കര ഇഷ്ടമായിട്ടത് ഗ്രീൻ പീസ് കറിയൊക്കെ കൂട്ടി കഴിക്കാൻ. ഇടയ്ക്കിടയ്ക്ക് ഞാനിത് ഉണ്ടാക്കും. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണ ഒരു പലഹാരമാണ് ഈ കലക്കി ചുട്ടപ്പം. പിന്നെ പാലപ്പം എന്ന് ഞാൻ പറയാറുണ്ട്. എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കി കണ്ട് ശീലിച്ചതാണ് ഈ പലഹാരങ്ങളൊക്കെ. ഞാനെല്ലാം എൻ്റെ ഉമ്മാടെ നിന്നാട്ടോ പഠിച്ചത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് സ്കൂളിലേക്ക് ഞാൻ ഇത് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് അനുവിന്. അപ്പോൾ ഇത് മുട്ടപ്പത്തിരിക്ക് ഈ കൂട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുക. പക്ഷെ മുട്ടപ്പത്തിരിക്ക് മുട്ട കൂടുതൽ ചേർക്കും ഈ ഈ ഒരു കൂട്ടിന്. അതാണ് ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ഈ അപ്പത്തിനാകുമ്പോൾ ഒരു മുട്ട ചേർത്താൽ മതി നമ്മൾ. അങ്ങനെ തേങ്ങ ഞാൻ ഉടച്ചു. അപ്പോൾ അതിൽ വെള്ളം കുടിച്ച് നോക്കിയപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു. ഇടയ്ക്ക് നല്ല മധുരം ഉണ്ടാവും, ഇടയ്ക്ക് ഒരു വാട്ട വെള്ളം പോലെ ആയിരിക്കും. അപ്പോൾ തേങ്ങ ഒക്കെ ചിരവി പാലടിച്ച് അത് പിഴിഞ്ഞ് എടുത്ത് ഫുഡ് കഴിച്ചിട്ട് വേണം എനിക്ക് അടുത്ത പണിയിലേക്ക് കിടക്കാനായിട്ട്. അപ്പോൾ അതിന് ദേ അപ്പോഴത്തേനും എണീറ്റ് വന്നിട്ട് എന്നോട് എന്തുട്ടാ കാലത്ത് ചായക്കെന്ന് ചോദിച്ചു. അപ്പോൾ സ്കൂളില്ലാത്ത ദിവസം അവനക്ക് ഇങ്ങനെ മാഗിയോ ചീസ് ബ്രെഡൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. ഞാനതാണ് ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ ഇന്ന് എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു പാലപ്പം ഉണ്ടാക്കാമെന്ന്. എന്നും ഇങ്ങനെ ചീസ് ബ്രെഡും മാഗിയും കൊടുത്താൽ ശരിയാവില്ലല്ലോ. എന്നും കൊടുത്താൽ അത്രയും ഇഷ്ടമാണ് അവനക്ക് അതൊക്കെ. എന്നാലും പെട്ടെന്ന് കൊഴുപ്പടിയണ സംഭവങ്ങളാണല്ലോ ഈ പറഞ്ഞ മാഗിയും ചീസ് ബ്രെഡൊക്കെ. അപ്പോൾ ഞാൻ ദേ പാല് പിഴിഞ്ഞു. ഇനി ഞാൻ ഫുഡ് കഴിക്കാനിരിക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് ചിക്കൻ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വേവിക്കണം. ഞാൻ പറഞ്ഞില്ലേ സോ സ്നോബലിന് ഉപ്പിട്ട് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് കൊടുത്താൽ അവനത് കഴിച്ചോളും. അപ്പോൾ ഞാൻ ചായ കുടിക്കാനിരിക്കട്ടെ. അപ്പോൾ അടിപൊളി ടേസ്റ്റായിട്ട് ഇങ്ങനെ തേങ്ങാപ്പാലും പഞ്ചസാരയും കൂട്ടി അപ്പം കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാൻ. ഞാൻ ഇടയ്ക്ക് വൈകുന്നേരങ്ങളിലും ചോറൊന്നും ഇല്ലാത്ത സമയത്ത് ഞാനിത് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാറുണ്ട് ഞാനും കൂടെ. ഇനി ഇത് കഴിഞ്ഞ് എനിക്ക് പെരടിച്ച് വാരാനുണ്ട്, തുടക്കണം, ചിക്കൻ കറി വെക്കണം, അങ്ങനെ കുറച്ച് കുറച്ച് പണികൾ. അപ്പോൾ ചിക്കൻ കറി വെക്കുന്നതൊക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അതിൻ്റെ റെസിപ്പി ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാം. അപ്പോൾ ഞാൻ അതിൻ്റെ റെസിപ്പി വീഡിയോ ചെയ്യാം. എങ്ങനെ ഞാൻ ചിക്കൻ കറി വെക്കണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ മതി കേട്ടോ. എല്ലായിടത്തും ഒരേപോലെ ആയിരിക്കില്ല ചിക്കൻ കറി വെക്കണത്. ഓരോ സ്ഥലത്ത് ഓരോ വ്യത്യാസങ്ങളുണ്ടാവും ചിക്കൻ കറി വെക്കാൻ. ഞാനിങ്ങനെയൊക്കെയാണ് ചിക്കൻ കറി വെക്കുക. അപ്പം ഞാൻ ദേ സ്നോബലിനുള്ള ചിക്കൻ അങ്ങ് വേവിക്കാന്ന് വെച്ചാൽ അത് കുറേ നേരമായി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഫ്രീസറിൽ നല്ല ഐസും കട്ട പോലെ ഇരിക്കുകയായിരുന്നു. അപ്പം അത് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് വേവിക്കാൻ വെച്ചു.
അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകണം. അതിനിടയ്ക്ക് ഇതേ അനുവിന് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ അനു ചായ കുടിക്കാതെ അങ്ങനെ ഇരിക്കുകയായിരുന്നു. സമയം ഇപ്പം എത്രയായി? പതിനൊന്നരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ അനുവിന് ദേ ചായ കൊടുക്കുകയാണ്. അപ്പോൾ അതങ്ങ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ചവിട്ടികളൊക്കെ എടുത്ത് മാറ്റി ഞാൻ പെരടിച്ച് വാരാൻ പോവാണ്. അപ്പോൾ സ്നോബലിൻ്റെ ചിക്കൻ അവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓഫ് ചെയ്തിട്ടു ഞാൻ ഗ്യാസ്. അപ്പം ഇനി പെര അടിച്ച് വാരി കഴിഞ്ഞിട്ട് വേണം എനിക്ക് ചിക്കൻ കറി വെക്കാൻ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെര വെറുതെ ഇങ്ങനെ ചുമ്മാ അടിച്ചു വാരിയിട്ട് പോവുമായിരുന്നു. അപ്പോൾ ഒന്ന് നല്ലോണം അടിച്ചു വാരാനുണ്ട്. അത്യാവശ്യം നല്ല പൊടിയും അഴുക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മാറാല പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പെണ്ണുങ്ങൾ മാറാല അടിക്കണത് വെറുതെയാന്ന് പറയും. ഇന്ന് അടിച്ചു കഴിഞ്ഞാൽ നാളെ തന്നെ വീണ്ടും മാറാല വരും. ആണുങ്ങൾ അടിക്കുമ്പോൾ പെട്ടെന്ന് മാറാല പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരിയാണോന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ ദേ മാറാല അടിച്ച് അതിനിടയ്ക്ക് പെരയൊക്കെ അടിച്ചു വാരി പിന്നെ അടുക്കളയിലെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചു. അപ്പോൾ ആദ്യം അടുക്കളയാണ് അടിച്ചു വാരാൻ നിന്നത്. അപ്പോൾ വീണ്ടും ദേ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചു. അത് കഴിഞ്ഞിട്ട് വേണം ഇനി ബാക്കിയുള്ള റൂമുകളൊക്കെ അടിച്ചു വാരി ക്ലീൻ ചെയ്യാനായിട്ട്. ഇനി എനിക്ക് വേസ്റ്റൊക്കെ ഒന്ന് കൊണ്ട് കളയാനുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ കഴുകി കഴിഞ്ഞിട്ട് അതിൻ്റെയും കൂടെ വേസ്റ്റ് ഇട്ടിട്ട് കൊണ്ട് കളയാമെന്ന് കരുതി. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് മൾബറി മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായി. ഞാൻ മൂന്നാല് ദിവസം മുന്നേ തൃശ്ശൂർ പോയിട്ടുണ്ടായി കോളേജിലേക്ക്, ഞാനും ചേച്ചിയും കൂടെ. അപ്പോൾ ചുമ്മാ ഒന്ന് ഹൈലൈറ്റ് മാളിൽ കയറി, അപ്പോൾ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ കയറി അവിടെ നിന്ന് മേടിച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ കുറച്ചെടുത്ത് കുറച്ച് നേരം അവിടെ അത് കഴിക്കാനിരുന്നു. പൊന്നിനും കൊടുത്ത് ഞാൻ എന്ത് കഴിക്കണുണ്ടെങ്കിലും അത് പൊന്നിനും കൂടെ കൊടുത്തിട്ടേ ഞാൻ കഴിക്കത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ പെര അടിച്ചു വാരാനായിട്ട് വന്നു, റൂമൊക്കെ അടിച്ചു വാരാൻ. അപ്പോൾ ദേ എൻ്റെ കർട്ടൻ ഇവിടെ റൂമിൻ്റെ ഫ്രണ്ടിലിട്ട കർട്ടൻ ആകെ കെട്ടുകൂടി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് കുറച്ച് നേരം അതുമ്മ ഞാൻ ഇങ്ങനെ കുരുത്തം പണി ഒപ്പിച്ചിരുന്നു. കുറേ നേരം നോക്കിയിട്ട് അത് ശരിയല്ല. ലാസ്റ്റ് ഇങ്ങനെ ഒരു സ്റ്റിക്കർ ഉണ്ട് നമുക്കിങ്ങനെ ചുമരുമ്മ ഒട്ടിച്ച് വെക്കാൻ പറ്റിയ സ്റ്റിക്കർ. അപ്പോൾ അതെടുത്തുകൊണ്ട് വന്നിട്ട് അത് വലുതായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ചെറുതാക്കി കട്ടൊക്കെ ചെയ്ത് ഏകദേശം ഞാനത് ഒട്ടിച്ചൊക്കെ വെച്ച് അതൊന്ന് സെറ്റ് ചെയ്ത് വെച്ചു. കുറേ നേരം നിന്ന് എനിക്ക് ദേഷ്യം വന്നു കേട്ടോ. കാരണം അതിങ്ങനെ പെട്ടെന്ന് കെട്ടുകൂടും, നൂല് പോലത്തെ കർട്ടൻ ആയതുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ റൂമൊക്കെ അടിച്ചു വാരാൻ വന്നു. ജനലും ഒക്കെ അടിച്ചു വാരി ക്ലീൻ ചെയ്തു. ഇനി ഇത് കഴിഞ്ഞ് ചിക്കൻ കറി വെച്ച് കഴിഞ്ഞിട്ട് ചിക്കൻ അടുപ്പത്തിട്ട് കഴിഞ്ഞിട്ട് പിന്നെ അത് വേവണ വരെ നമുക്ക് സമയമുണ്ടല്ലോ. അപ്പോഴാണ് ഞാൻ തുടയ്ക്കാൻ നിൽക്കാമെന്ന് കരുതിയത്. നല്ലോണം മാറാലയും പൊടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ജനലൊക്കെ ഇങ്ങനെ ഫുള്ളായിട്ട് തുറന്നിടണ കാരണം നന്നായിട്ട് പൊടി കയറുക. റോഡ് സൈഡിൽ തന്നെയാണ് എൻ്റെ വീട്. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ മണി പ്ലാന്റൊക്കെ ഉണങ്ങി നിൽക്കുന്നുണ്ട്. അപ്പം എല്ലായിടത്തും ഞാൻ മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. എനിക്ക് മണി പ്ലാന്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വിചാരിക്കും മണി വരാനാണോന്ന്. മണി വരാനല്ല, എനിക്ക് പ്രത്യേക ഒരു വൈബ് കിട്ടുന്ന ഒരു ചെടി ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എല്ലായിടത്തും ഇങ്ങനെ പച്ചപ്പ് കാണുന്നത്. അപ്പോൾ കുറേയൊക്കെ ഇങ്ങനെ ചീത്തയായി പോയി. ഇനി കുറച്ച് മേടിക്കണം പുതിയത്. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് മേടിക്കണോടത്തൊന്നും മണി പ്ലാന്റ് കിട്ടാനില്ല. ഇനിയിപ്പോൾ മണ്ണുത്തി വരെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട് മണി പ്ലാന്റൊക്കെ മേടിക്കാൻ. എനിക്ക് ചെടികളൊക്കെ വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറച്ച് മടിയുണ്ട്, നോക്കണ്ടേ അതിനൊക്കെ. എൻ്റെ വീട്ടിൽ ഒത്തിരി ചെടികളുണ്ട്, കണ്ടിട്ടുണ്ടാവും വീഡിയോയിലൊക്കെ. എൻ്റെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടി. ഉമ്മ എവിടെ കണ്ടാലും അതൊക്കെ മേടിച്ച് വെക്കും.
ഒത്തിരി ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറേ കുറഞ്ഞു. ഓരോരുത്തർ മേടിച്ചുകൊണ്ട് പോയി. പിന്നെ ഉമ്മാക്ക് നോക്കാനൊക്കെ ബുദ്ധിമുട്ടായിട്ട്. എന്നാലും ഉമ്മ അത്യാവശ്യം വെച്ചിട്ടുണ്ട് ചെടികളൊക്കെ. അത് നന്നായിട്ട് പൊടി ഉണ്ടായിരുന്നു. ഞാനൊക്കെ അതൊക്കെ അടിച്ചു വാരി ക്ലീൻ ചെയ്തു. ഇതിനിടയ്ക്ക് ഞാൻ അനുവിനോട് പഠിക്കാൻ പറയണ്ട, എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം അനു കുറച്ച് നേരം പഠിക്കും, കുറച്ച് നേരം ഇരുന്ന് ടി വി കാണും. അപ്പം ഞാൻ ഒത്തിരി ഇങ്ങനെ അവനെ കുത്തിരുത്തി പഠി പഠിക്ക് പഠിക്കുന്നൊന്നും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാറില്ല. കാരണം അവൻ അത്യാവശ്യം നന്നായിട്ട് പഠിക്കണ കുട്ടി തന്നെയാണ്, അത്യാവശ്യം മാർക്കൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഫുൾ മാർക്ക് വേണം, ക്ലാസ്സിലെപ്പോഴും ഫസ്റ്റ് ആവണം, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞ് നിർബന്ധിക്കാറൊന്നുമില്ല. കുട്ടികളെന്തിനാ ആവശ്യമില്ലാണ്ട് നമ്മൾ ഓരോന്ന് പറഞ്ഞ് നിർബന്ധിക്കണം. അത്യാവശ്യം മാർക്ക് അവൻ മേടിക്കുന്നുണ്ട്, അപ്പം അത് മതി. അപ്പോൾ വല്ലാണ്ട് ഇങ്ങനെ കുത്തിയിരുത്തി പഠിപ്പിച്ച് ബുദ്ധിമുട്ടിപ്പിക്കാറൊന്നുമില്ല ഞാനവനെ. അപ്പോൾ അത് പെരയൊക്കെ അടിച്ചു വാരി കഴിഞ്ഞിട്ട് ഭയങ്കര വെള്ളം ദാഹം. അപ്പം നന്നായിട്ട് വെള്ളം കുടിക്കണം നമ്മൾ ഈ സമയത്ത്. നല്ല ചൂടാണല്ലോ. ഞാനിങ്ങനെ ഒത്തിരി വെള്ളം കുടിക്കണുണ്ട്. അപ്പം ഞാൻ നോമ്പെടുത്തിട്ടില്ല, നോമ്പെടുക്കാനായിട്ടില്ല. ഞാനിപ്പോൾ പീരീഡ്സ് ആയിട്ടിരിക്കണ, എനിക്ക് നോമ്പില്ല. അപ്പോൾ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് നോമ്പെടുക്കാനായിട്ട്. അപ്പോൾ അനു ഒരെണ്ണം പിടിച്ചു, ഒരെണ്ണം പിന്നെ അവൻ പിടിച്ചില്ല കേട്ടോ. കാരണം അവനക്ക് പിന്നെ പറ്റണുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് നോമ്പില്ലാത്തതുകൊണ്ട് ഞാൻ അവനെ എടുപ്പിക്കാറില്ല. കാരണം പിന്നെ അവനക്ക് ഒരാൾക്ക് വേണ്ടി ബുദ്ധിമുട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് മടി. അപ്പം അതുകൊണ്ട് ഞാൻ പിടിക്കുമ്പോൾ അവനെയും കൂടെ പിടിക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ ചിക്കനൊക്കെ എടുത്ത് വെള്ളത്തിലിട്ടിട്ട് പിന്നെ സിറ്റ് ഔട്ട് അടിച്ചു വാരാണ്ടായി. അപ്പം അതും കൂടെ അടിച്ചു വാരി കഴിഞ്ഞാൽ അത് ചിക്കൻ കഴുകാൻ നിന്നു. കുറേ നേരം വേണം എനിക്ക് ചിക്കൻ കഴുകാനായിട്ട്. ഒരു ടാങ്ക് വെള്ളം വേണമെന്ന് എൻ്റെ ഉമ്മച്ചി പറയും ഞാൻ ചിക്കൻ കഴുകാൻ നിന്നു. കാരണം അത്ര വൃത്തിയായിരിക്കണം എനിക്ക് ചിക്കൻ കഴുകുമ്പോൾ. അങ്ങനെ ചിക്കനൊക്കെ കഴുകി ഞാൻ കറിക്കുള്ളതും വറക്കാനുള്ളതും മാറ്റി വെച്ചു. അപ്പം ഞാൻ ഞാനൊക്കെ പറയുന്നത് പൊരിക്കാമെന്നാണ് കേട്ടോ. എല്ലായിടത്തും വറക്കാമെന്നാണ് പറയണത്. പക്ഷേ ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ പൊരിക്കാമെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പം ഞാൻ അങ്ങനെയൊക്കെ തന്നെ പറയുള്ളൂ. അപ്പം കുറച്ചാ കറി വെക്കണുള്ളൂ. കാരണം ഇവിടെ കറി വെച്ച് കഴിഞ്ഞാൽ അധികം കൂട്ടത്തില്ല. ഞാനായാലും അനു ആയാലും ചിക്കൻ പൊരിക്കണതാണ് ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഭയങ്കര ഇഷ്ടം. പിന്നെ അനുവിന് ഈ എല്ലുള്ള പീസുകളൊന്നും അധികം ഇഷ്ടമില്ല. അവനക്ക് പതുള്ള പീസുകളാണ് കൂടുതൽ ഇഷ്ടം. അപ്പം ഞങ്ങൾ കറി വെച്ചത് അധികം കഴിച്ചില്ലെങ്കിലും സ്നോബലുണ്ടല്ലോ, സ്നോബലിന് കൊടുക്കാമല്ലോ. അപ്പം ഇനിയിപ്പോൾ സ്നോബലിന് മൂന്നാല് ദിവസത്തിൻ്റെ ചിക്കൻ തന്നെയായിരിക്കും. കാരണം കുറച്ച് ചിക്കൻ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി വെക്കണ ചിക്കൻ്റെ പീസായാലും ഇങ്ങനെ ചൂടാക്കിയിട്ട് പീസ് ലാസ്റ്റ് ഇങ്ങനെ വറ്റിച്ച് ഞാൻ വെക്കും അവനക്ക് കൊടുക്കാനായിട്ട്. അവനക്ക് ചിക്കൻ അവൻ നന്നായിട്ട് കഴിക്കും. വേറെ മീൻ പിന്നെ ബീഫ് അതൊന്നും സ്നോബൽ കഴിക്കില്ല, ചിക്കൻ കഴിക്കും. പിന്നെ മുട്ട പുഴുങ്ങി കൊടുത്താൽ അതും കഴിക്കും ആള്. പിന്നെ അവൻ്റെ ഫുഡുണ്ട്. അപ്പോൾ ചിക്കനുള്ളപ്പോൾ ഞാൻ അവൻ്റെ ഫുഡൊന്നും കൊടുക്കില്ല, ചിക്കൻ കൊടുക്കുള്ളൂ. കാരണം അപ്പോൾ ആ ഫുഡ് അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിക്കും. കാരണം അവൻ ചിക്കൻ കഴിച്ചോളും. പിന്നെ പാലൊന്നും കുടിക്കത്തില്ല കേട്ടോ. ഒരു മൂശാട്ട പിടിച്ച പൂച്ചയാണ് എൻ്റെ സ്നോബൽ. അപ്പോൾ ഞാൻ അതേ ചിക്കനുള്ള മസാല അങ്ങ് തേച്ച് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്ന് പിടിക്കുമല്ലോ എന്ന് കരുതി ആദ്യം ചിക്കനുള്ള മസാല തേച്ച് വെച്ചു. അതങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു അടിപൊളിയായിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അതേ ചിക്കൻ വെക്കാനുള്ള കറി ഇതൊക്കെ അരിഞ്ഞ് വെച്ച് സബോളയും തക്കാളിയും. രണ്ട് പേർക്കല്ലേ ആകെ വേണ്ടൂ, ഞാൻ എൻ്റെ അനുവിനും വേണ്ടി മാത്രമല്ലേ. അപ്പോൾ ദേ കറി അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. ഇത് അടപ്പത്തിട്ട് വേവിക്കാനിട്ടിട്ട് വേണം എനിക്ക് തുടക്കാൻ പോകാനായിട്ട്.
അപ്പോൾ ആദ്യം ദേ സബോള വാട്ടാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തു, മസാലക്കൂട്ടുകളൊക്കെ ഇട്ട് കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചിക്കൻ വെക്കുന്ന റെസിപ്പിയുടെ വീഡിയോ മാത്രം ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ റെസിപ്പി വീഡിയോ ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ചിക്കൻ വെക്കണേന്നുള്ളത്. അപ്പോൾ ഇത് ചിക്കനൊക്കെ മസാല ഒക്കെ ഇതാക്കി ഞാൻ ചിക്കൻ അതിലിട്ടു. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചിക്കൻ കറി ഇവിടെ വെന്ത് വെന്തോളും. ഇനി ചോറുണ്ട്, ചോറ് ഏകദേശം വെന്തിട്ടുണ്ട് റൈസ് കുക്കറിൽ ഇരുന്നിട്ട്. ഇനി അത് ഒന്നും കൂടെ തിളപ്പിക്കാൻ വെച്ചിട്ട് വേണം ഊറ്റാനായിട്ട്. അപ്പോൾ ഇത് എൻ്റെ ചിക്കൻ കറി കണ്ടില്ലേ? അപ്പോൾ ഇത് ചിക്കൻ അടുപ്പത്തിട്ടു. ഇനി ചോറും കൂടെ എടുത്തങ്ങായിട്ട് അടുപ്പത്ത് വെച്ചിട്ട് വേണം തുടക്കാൻ നിൽക്കാനായിട്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി ബാക്കിയുള്ള പരിപാടി ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ തുടക്കാൻ വന്നു. അപ്പോൾ എല്ലായിടത്തും തുടയ്ക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ ആഴ്ചയിൽ രണ്ടോ ദിവസമൊക്കെ ഞാൻ തുടക്കത്തുള്ളൂ. കാരണം ഇവിടെ ഞാൻ എൻ്റെ അനു മാത്രമുള്ള കാരണം വലിയ അഴുക്കൊന്നും ഉണ്ടാവില്ല. പൊടി ഉണ്ടാവും നല്ലോണം. ഈ സമയത്ത് പൊടി നല്ലോണം ഉണ്ടാവും. കാരണം റോഡ് സൈഡിൽ വീടായതുകൊണ്ട് നന്നായിട്ട് പൊടി ഉണ്ടാവും. പിന്നെ ബെഡ്റൂമിലൊക്കെ കൂടുതലും, കാരണം ജനൽ മൊത്തം തുറന്നിടണം. കാരണം ഇപ്പോഴത്തെ ചൂടിൽ നമുക്ക് കിടന്നുറങ്ങാൻ വയ്യ, അത്രമാത്രം ചൂടാണ്. അപ്പോൾ ഞാൻ എ സി വെക്കണം, ഈ പ്രാവശ്യം എ സി വെക്കണം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എ സി മേടിക്കാൻ പോകണം. തിരക്കൊന്ന് കഴിഞ്ഞിട്ട് വേണം. നാളെ ഡാൻസ് പ്രോഗ്രാം കഴിഞ്ഞിട്ട് വേണം ഇനി എന്തിനും ഇറങ്ങാനായിട്ട്. കുറച്ച് പർച്ചേസിങ് ഉണ്ട്, വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കണം. നോമ്പായിട്ടുള്ള ഒന്നും മേടിച്ചിട്ടൊന്നുമില്ല ഞാൻ. അപ്പോൾ അതൊക്കെ മേടിക്കാൻ സൂപ്പർ മാർക്കറ്റിൽ പോകണം. തൃശ്ശൂർ വരെയും പോകണം. ഒരു ഇൻ്റർവ്യൂ ഉണ്ട് ജോബിൻ്റെ, അതിന് പോകണം. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് തുടയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി ചിക്കൻ പൊരിച്ചിട്ട് അനുവിന് ചോറൊക്കെ കൊടുക്കാൻ. ചോറൊക്കെ ഊറ്റി വെച്ചിട്ട് വേണം. നന്നായിട്ട് രണ്ട് പ്രാവശ്യം ഞാൻ തുടക്കട്ടെ. അപ്പോൾ തുടയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ ചവിട്ടിയൊക്കെ കൊണ്ടുവന്നിട്ടു. അടുക്കളയിലും ബെഡ്റൂമിലും കൂടുതൽ ചവിട്ടി ഉപയോഗിക്കണം. അപ്പോൾ വേറെ എവിടെ ഒന്നും ചവിട്ടി ഉപയോഗിക്കാറില്ല. മഴക്കാലമായാലാണ് നമുക്ക് കൂടുതലായിട്ട് ചവിട്ടിയുടെ ഉപയോഗം വരുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വന്നത് എൻ്റെ ചിക്കൻ കറി ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കി, എരിവൊക്കെ നോക്കി വീണ്ടും അടച്ചു വെച്ചു. ഒന്നും കൂടെ വെന്ത് ചാറ് വറ്റാനുണ്ട്. അപ്പം ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കാറുണ്ട്, നന്നായിട്ട് കുറുകി വരാം. അപ്പോൾ ദേ ചോറ് നന്നായിട്ട് വെന്തു. അത് അവിടെ വടിക്കാൻ വെച്ചു. ഇനി ഞാൻ ദേ ചിക്കൻ വറക്കാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് വേണം അനുവിന് ചോറ് കൊടുക്കാനായിട്ട്. അപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രം വറുത്തെടുക്കുള്ളൂ കേട്ടോ. ചിക്കൻ എനിക്ക് അനുവിനും ഉച്ചയ്ക്കും വൈകുന്നേരമായിട്ട് അപ്പോൾ അപ്പോൾ വറുത്തെടുക്കുള്ളൂ. കുറേ ഇങ്ങനെ വറുത്ത് വെക്കണ സ്വഭാവമൊന്നും എനിക്കില്ല. അപ്പോൾ ചിക്കൻ പൊരിക്കാൻ അടുപ്പത്തിട്ടിട്ട് ഞാൻ തീ കുറച്ചിട്ടിട്ട് ഞാൻ ദേ തുണി വിരിക്കാൻ വന്ന് അലക്കിയത് അവിടെ അലക്കി കിടക്കണുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ദേ ഇവിടെയായിട്ട് ഞാൻ വിരിച്ചിടണം എൻ്റെ തുണികൾ. അപ്പം നല്ല കാറ്റ് വീശുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വിരിച്ചിടുന്തോറും കാറ്റത്ത് അതൊക്കെ ഇങ്ങനെ പറന്ന് വീഴണുണ്ടായിരുന്നു തുണികൾ.
അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ സ്നോബൽ കൂട്ടൻ ഉച്ചയ്ക്കുള്ള ഫുഡിന് വേണ്ടി എൻ്റെ പിന്നാലെ കരഞ്ഞ് വരുന്നുണ്ട്. കഴിഞ്ഞിട്ട് ഞാൻ ചിക്കനൊന്ന് പോയി മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ദേ തലയിൽ എണ്ണ തേക്കാൻ വന്ന് ഇരുന്ന്. കാരണം ഒത്തിരി വാരിക്കോരി എണ്ണ തേക്കാൻ പറ്റത്തില്ല, കാരണം കഴുത്ത് വേദന ഉള്ളത് കൊണ്ട്. കഴുത്ത് വേദന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു പ്രാവശ്യം ആക്സിഡൻറ്റ് പറ്റിയതാണ്. ബുള്ളറ്റ് മുന്ന് മലന്നടിച്ച് വീണതാണ് റൈഡ് പോയപ്പോൾ. അപ്പോൾ അങ്ങനെ വന്നതാണ് കഴുത്ത് വേദന. അപ്പോൾ ജസ്റ്റ് ഒന്ന് തൊട്ട് പരട്ടണുള്ളൂ എണ്ണ. അപ്പോൾ ഷാമ്പു ഇടുമ്പോൾ ഭയങ്കരമായിട്ട് ഡ്രൈ ആവാതിരിക്കാനാണ് എണ്ണ തേച്ചത്. അതൊക്കെ കഴിഞ്ഞു. ഞാൻ ദേ എൻ്റെ ചിക്കനൊക്കെ ഇവിടെ പൊരിച്ച് കഴിഞ്ഞു. കറിയൊക്കെ റെഡിയായി. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഞാൻ സെറ്റ് ചെയ്തു. ദേ അനുവിന് ചോറെടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അനു അത് അവിടെ ഇരുന്ന് കഴിച്ചോളും. അത് കഴിഞ്ഞിട്ട് അവനോട് ഞാൻ പഠിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇടയ്ക്കൊന്ന് ദേ വന്ന് എത്തിച്ച് നോക്കി പോയതാട്ടാണ്. അപ്പോൾ ഷർട്ടില്ലാണ്ടൊന്നും വീഡിയോയിൽ വരില്ല. അനുവിന് ഭയങ്കര നാണമാണ് ഷർട്ടില്ലാണ്ട് വീഡിയോയിൽ വരാൻ. കാരണം അവൻ്റെ ഫ്രണ്ട്സിൽ ആരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് അവൻ പറഞ്ഞിരുന്നു യൂട്യൂബ് ചാനലിൽ. അപ്പോൾ ഞാനുണ്ട് ചോറെടുത്ത് കൊടുത്ത് ഞാൻ ദേ കുളിക്കാൻ പോവാണ്. ഇനി കുളിച്ചിട്ട് വന്നിട്ട് വേണം എനിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഓടിപ്പോയി ദേ കുളിച്ചിട്ട് വന്നു. അത് കഴിഞ്ഞു. ദേ തല നന്നായിട്ട് തുടയ്ക്കണം, കാരണം ഉച്ച സമയമായതുകൊണ്ട് സമയം ഒരു രണ്ടര ആയി തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ എനിക്ക് തലവേദന വരും നന്നായിട്ട് തുടച്ചില്ല. പിന്നെ എനിക്ക് പെട്ടെന്നൊന്നും എൻ്റെ മുടി വന്ന് വെള്ളം പോകില്ല, മുടിക്ക് അത്യാവശ്യം ഉള്ളുള്ളതുകൊണ്ട്. പിന്നെ ഒത്തിരി ഉള്ളൊന്നും ഇല്ല കേട്ടോ, കാരണം മുടി ഇപ്പോൾ നന്നായിട്ട് കൊഴിഞ്ഞ് പോണ കാരണം ഉള്ളൊക്കെ നന്നായിട്ട് കുറഞ്ഞു. അപ്പോൾ ദേ കുളിയൊക്കെ കഴിഞ്ഞ് മോയ്സ്ചറൈസിങ്ങൊക്കെ തേച്ചു കയ്യുമ്മേം കാലുമൊക്കെ. അതൊക്കെ നിർബന്ധമാണ്, മുഖത്തും കയ്യുമ്മേം കാലുമൊക്കെ. കയ്യുമ്മേം കാലുമ്മേം തേക്കണ ബോഡി ലോഷനാണ് ഗുഡ് വൈബ്സിൻ്റെ. മുഖത്ത് ഞാൻ കൂടുതൽ അലോവേര ജെല്ലാണ് ഉപയോഗിക്കുന്നത്. പിന്നെ എൻ്റെ മോയ്സ്ചറൈസർ അത് തീർന്നിരിക്കുകയാണ്, ഞാൻ അത് മേടിച്ചിട്ട് വേണം. പിന്നെ ലിപ് ബാം ഇട്ട് കൊടുക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് വേണം ഇനി ബാക്കി ഡാൻസൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാനുണ്ട് എനിക്ക്. അപ്പോൾ ഇന്ന് ലാസ്റ്റും കൂടെയാണ് പ്രാക്ടീസ് ഉള്ളത്. അപ്പോൾ ഞാനിവിടുന്ന് കുറച്ച് നേരം പ്രാക്ടീസ് ചെയ്തിട്ട് വേണം എനിക്ക് ഇനി അവിടെ പോയി പ്രാക്ടീസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ദേ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ദേ ചോറും എൻ്റെ ചിക്കൻ വറുത്തതൊക്കെ കൂട്ടി അടിപൊളിയായിട്ട് അങ്ങ് ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ എനിക്ക് ചിക്കൻ കറി ഉണ്ടെങ്കിൽ പപ്പടം കഴിക്കും. പപ്പടമൊക്കെ ഒത്തിരി ഇഷ്ടമൊന്നുമല്ല, എന്നാലും തൈരും പപ്പടമൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ബാക്കി കാണാം. അപ്പോൾ സ്കൂളില്ലാത്ത ദിവസം ഇങ്ങനെ നേരം വൈകൂട്ടാ ഫുഡ് കഴിക്കാൻ. ചിലപ്പോൾ മൂന്ന് മണിയൊക്കെ ആവും, ഇല്ലെങ്കിൽ ഒരു മണിയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ ഫുഡ് കഴിക്കും. പുറത്ത് പോകണമെങ്കിൽ പുറത്തുനിന്നായിരിക്കും മിക്കതും ഫുഡ് കഴിക്കാൻ. മിക്കതും പുറത്തുനിന്നൊക്കെ തന്നെയാണ് ഫുഡ് കഴിക്കുക. ഉച്ച സമയത്ത് എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടാവും എനിക്ക്. തൃശ്ശൂരും ഇരിഞ്ഞാലക്കുട. ചിലപ്പോൾ ഞാൻ വീട്ടിൽ പോവും. അപ്പോൾ ചേച്ചി ഞാനും മിക്കതും കൂടുതൽ പുറത്ത് പോവാറ്.
അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ദേ തുണികളൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മടക്കി വെക്കണം. അത് കഴിഞ്ഞിട്ട് വേണം എൻ്റെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ നിൽക്കാൻ. എനിക്ക് അത് മടക്കി വെക്കണം. എൻ്റെതൊക്കെ ഞാൻ ഇങ്ങനെ കാണിച്ചു തന്നിട്ടില്ലേ, ബോക്സിലാക്കി വെക്കുള്ളൂ. അനുവിനിപ്പോൾ ബോക്സിൽ വെക്കാനേ പറ്റത്തില്ല. അനുവൊക്കെ ഇങ്ങനെ വാരി വലിച്ചിടും. അനു ആകെ കൂടെ ഏറ്റവും കൂടുതൽ ചെയ്യണ ഒരു പരിപാടിയാണ് ഇപ്പോൾ ഈ ഡ്രസ്സ് വാരി വലിച്ചിടുക. അതെനിക്കിങ്ങനെ ഒതുക്കി വെച്ച് ഒതുക്കി വെച്ച് കൊടുത്ത് തോറ്റു ഞാൻ. ബാക്കിയെല്ലാം അവൻ നന്നായിട്ട് ചെയ്യും. ഡ്രസ്സിൻ്റെ പെട്ടി മാത്രം ഒതുക്കി വെക്കാൻ പറഞ്ഞാൽ അവനക്ക് പറ്റത്തില്ല. അതിങ്ങനെ അതിൻ്റെ സിബൊക്കെ പൊട്ടിച്ച് വലിച്ചിടും. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ മൂക്കുത്തി ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. നാളെ ഡാൻസ് പ്രോഗ്രാം ഉള്ളതുകൊണ്ട് ചെറിയ മൂക്കുത്തി ഇട്ടാൽ വലിയ രസം ഉണ്ടാവില്ല. അപ്പം ഞാൻ എൻ്റെ വലിയ മൂക്കുത്തി എടുത്തിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഏത് മൂക്കുത്തിയാണ് കൂടുതൽ ഭംഗിയെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വലിയ മൂക്കുത്തിയാണോ ചെറിയ മൂക്കുത്തിയാണോ? അപ്പം ഞാൻ വലിയ മൂക്കുത്തി ഇടുമ്പോഴാണ് എന്നോട് എല്ലാവരും പാത്തു മൂക്ക് കുത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കാറ്. ചെറിയ മൂക്കുത്തി പെട്ടെന്ന് അങ്ങനെ കാണില്ല, വളരെ ചെറിയ മൂക്കുത്തിയാണ് ഞാൻ ഇടാറുള്ളത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ചായയുടെ സമയമായി. അപ്പം ഞാൻ ദേ ചായ കുടിക്കാനിരുന്നു. അപ്പം അണ്ടിപ്പരിപ്പ് ഇരിക്കണ്ടേ, അത് കുറച്ചെടുത്ത് കഴിച്ചു. ഇതുപോലെ ചായക്ക് നട്ട്സൊക്കെ ഞാൻ കഴിക്കാറുണ്ട്. അല്ലാണ്ട് ഞാൻ നട്ട്സ് എടുത്ത് ഇടയ്ക്കൊക്കെ കഴിക്കും. ചായ കുടിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ദേ സമയം ഇപ്പോൾ ആറര മണിയായിട്ടുണ്ട്. അപ്പം എൻ്റെ ഡാൻസ് പ്രാക്ടീസൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് നേരം പോയി കിടന്നു. വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടായി, ഷോർട്ട് വീഡിയോ, അതൊക്കെ എഡിറ്റ് ചെയ്തിട്ടു അപ്ലോഡ് ചെയ്തു. അപ്പം അനുവിനായിട്ട് കുറച്ച് നേരം കളിച്ചു. ഞാനും അനുവിങ്ങനെ ഇടയ്ക്ക് കളിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ കളിയുടെ ഇടയിൽ ഞാനൊന്ന് വീണ് എൻ്റെ കാലിൻ്റെ മുട്ടൊക്കെ ഒന്ന് പൊട്ടി. അതൊന്നും ഞാനിവിടെ കൊടുത്തിട്ടില്ല, ശരിയാവില്ല, നിങ്ങളെന്നെ കളിയാക്കിയാലോ ഞാൻ വീണത് കണ്ടു കഴിഞ്ഞാൽ. അപ്പം അത് ഞാൻ ഇതിൽ വീഡിയോ ആഡ് ചെയ്തിട്ടില്ല. അതൊക്കെ കഴിഞ്ഞ് ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്ന വീട്ടിലെത്തി. ഈ വീട്ടിലാണ് ഞങ്ങളെല്ലാവരും ഡാൻസ് പ്രാക്ടീസ് ചെയ്യുക. ഇതൊക്കെ എൻ്റെ ഡാൻസിലുള്ള പിള്ളേരാട്ടോ ഞാൻ.
അപ്പോൾ എന്നും പ്രാക്ടീസ് നടക്കണത് ഇവിടെ തന്നെയാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഡാൻസ് പ്രോഗ്രാമിൽ പങ്കെടുക്കണത്. അമ്മ വഴിയാണ് ഞാൻ ഇതിൽ പങ്കെടുക്കണത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കാനായിട്ട്. ഞാൻ കുറച്ച് ക്ലാസിക്കലൊക്കെ പഠിച്ചതാണ്. പിന്നെ അത് തുടർന്ന് പഠിക്കാൻ പറ്റിയില്ല. ഇനി കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പറ്റിയത് സാധിച്ചെടുക്കണം. അപ്പോൾ ഞങ്ങൾ മൂന്നാല് പ്രാവശ്യം ഡാൻസ് പ്രാക്ടീസ് ചെയ്ത് ഏഴേഴ് പാട്ടാണ് ഞങ്ങളുടെ ഡാൻസിലുള്ളത്. ഇത് ലാസ്റ്റത്തെ പാട്ടാണ് ഈ പ്രാക്ടീസ് ചെയ്യണത്. പിന്നെ കുട്ടികളുടെ ഡാൻസും ഉണ്ട് ഇതിൽ. അവരുടെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ നന്നായിട്ട് മൂന്നാല് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്തു കേട്ടോ.
ഡാൻസ് പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ വീട്ടിൽ വന്ന് എൻ്റെ കൂടെ എൻ്റെ രണ്ട് ഫ്രണ്ട്സുകളും കൂടെ വന്നിട്ടുണ്ടായി. കാരണം അവർ മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് സിങ്ങിൻ്റെ മൈലാഞ്ചിയാണ് ഞങ്ങളിങ്ങനെ ഇടണത്. പിന്നെ വേറൊരു സംഭവം ഇടുമല്ലോ, എനിക്ക് അതിൻ്റെ പേരൊന്നും അറിയില്ല. നമ്മൾ തിരുവാതിര കളിക്കും ഡാൻസിനൊക്കെ ഇടില്ലേ, അപ്പം അത് ഇടാന്ന് വെച്ചപ്പോൾ അതിങ്ങനെ ഇപ്പം ഭയങ്കര ചൂടല്ലേ, അപ്പം നമ്മളിങ്ങനെ വിയർത്തൊലിക്കുമ്പോൾ നമ്മളെ ഡ്രസ്സുമ്മലൊക്കെ ആവണമെന്ന് വിചാരിച്ചിട്ടാണ് സിങ്ങിൻ്റെ മൈലാഞ്ചി ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും എൻ്റെ വീട്ടിൽ വന്ന് സിങ്ങിൻ്റെ മൈലാഞ്ചിയൊക്കെ ഇട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ സെറ്റും മുണ്ട് തേക്കാൻ നിന്നു. അപ്പോൾ കുറേ നേരം ഞാൻ ഇങ്ങനെ നോക്കി തേക്കാനൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ ജസ്റ്റ് ഞാൻ തേച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്കത് തേക്കാൻ പറ്റത്തില്ല. കാരണം എൻ്റെതല്ല,
ഈ ഗ്രൂപ്പിലുള്ള വേറൊരു കുട്ടിയുടെ സെറ്റും മുണ്ടാണ് മേടിച്ചിട്ടുള്ളത്. കാരണം ഇപ്പോഴത്തെ പെട്ടെന്നാണ് നമുക്ക് പ്രോഗ്രാം. അപ്പോൾ എനിക്ക് മേടിക്കാൻ സമയം കിട്ടിയില്ല. ബ്ലൗസ് ഞാൻ നേരത്തെ എടുത്ത് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇന്ന് രാവിലെയാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ചിക്കൻ മേടിക്കാൻ പോയപ്പോൾ ആ ബ്ലൗസും കൂടെ മേടിച്ചിട്ടാട്ടോ വന്നത്. അത് കഴിഞ്ഞു ഞാൻ അവിടെ അത് കുറച്ച് നേരം തേച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ നാളെ അത് പുറത്ത് കൊടുത്ത് തേക്കാമെന്ന് കരുതി രാവിലെ. അപ്പോൾ അതവിടെ ഇട്ടിട്ട് ഞാൻ എൻ്റെ സ്കിൻ കെയർ ചെയ്യാൻ വന്നു. പിന്നെ ഞാനിതൊരു ജെല്ലാണ് തേക്കണത്, വനോര ഓർഗാനിക്കിൻ്റെ ഫോർ ഇൻ വൺ ജെല്ല്. നല്ല റിവ്യൂ ഉള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത് ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാം ഇതിൻ്റെ. അപ്പോൾ ഞാനത് ജസ്റ്റ് അതൊന്ന് മുഖത്തിട്ട് പെട്ടെന്ന് പാക്കൊന്നും ഇടാൻ സമയമില്ലാത്തപ്പോൾ ഇതുപോലെ ഇതാണ് ഞാൻ മുഖത്തിടാറ്. അപ്പോൾ അതൊരു പതിനഞ്ച് മിനിറ്റ് അവിടെ കിടക്കട്ടെ എന്ന് കരുതി. അപ്പോൾ നമുക്ക് പാക്കായിട്ടും ക്ലെൻസറായിട്ടും ഫേസ് വാഷായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും വനോര ഓർഗാനിക്കിൻ്റെ ഫോർ ഇൻ വൺ ജെല്ല്. അതവിടെ മുഖത്തിട്ട് വന്നിട്ട് ഞാൻ ഫുഡ് കഴിച്ചു, അനുവിന് ഫുഡ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ്. രാത്രി ഫുള്ള് പാത്രം കഴുകി വെച്ചിട്ടാണ് ഞാൻ കിടക്കാറുള്ളൂ. എനിക്കൊട്ടും വയ്യെങ്കിൽ അനു കഴുകി തരാറുണ്ട്. ഇനിയിപ്പോൾ അനു കഴുകി അത്ര ഒട്ടും പറ്റാത്ത സമയത്ത് മാത്രമാണ് ഞാൻ രാത്രി പാത്രം കഴുകാതെ കിടക്കത്തുള്ളൂ. പരമാവധി ഞാൻ കഴുകി വെച്ചിട്ട് തന്നെ കിടക്കുള്ളൂ. കാരണം രാത്രി ഫുള്ള് പാത്രം കഴുകി വെച്ച് കിടന്നില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. അപ്പോൾ എൻ്റെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. ഇനി എൻ്റെ അടുക്കളൊക്കെ ഞാൻ തുടച്ച് ക്ലീൻ ചെയ്തിട്ട്. അപ്പോൾ രാവിലെ നമുക്ക് എണീറ്റ് വരുമ്പോൾ കാണുമ്പോൾ പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്, എല്ലാം ഇങ്ങനെ ക്ലീനായിട്ട് കിടക്കണ കണ്ടു കഴിഞ്ഞാൽ. ഇനി ഇതൊക്കെ കഴിഞ്ഞ് എൻ്റെ മുഖം നമ്മളിത് വാഷ് ചെയ്യുന്നത് ചൂടുവെള്ളം കൊണ്ടാണ്. ഇളം ചൂടുവെള്ളം കൊണ്ട് വാഷ് ചെയ്യുമ്പോൾ ഒരു പാലിൻ്റെ എഫക്റ്റ് പോലെ, പാലിങ്ങനെ മുഖത്തുനിന്ന് കഴുകി കളയണ പോലെയാണ് ഇത് നമുക്ക് ഈ പാക്ക് നമ്മൾ കഴുകി കളയേണ്ടത് വരെ. അപ്പോൾ മുഖമൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞ് മേല് കഴുകാനുണ്ട്. അപ്പോൾ മേലൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ഞാൻ പോയി കിടക്കണം. അപ്പോൾ നാളെ എൻ്റെ ഡാൻസിൻ്റെ പ്രോഗ്രാം വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം, ഡാൻസിൻ്റെ വീഡിയോ. അപ്പോൾ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണം.
അപ്പോൾ അതേ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞു, പാത്രം കഴുകൽ കഴിഞ്ഞു, മേല് കഴുകൽ കഴിഞ്ഞു, എൻ്റെ സ്കിൻ കെയറൊക്കെ കഴിഞ്ഞു. ഇനി ഇതേ കിടന്നുറങ്ങണം. അപ്പം ഇന്നത്തെ ഡേ ഇൻ my life ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.